ഈ വീഡിയോയിൽ നമ്മൾ പോളിറ്റി എന്ന സബ്ജക്റ്റിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിലെ ഷെഡ്യൂൾസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് അസംബ്ലി അഡോപ്റ്റ് ചെയ്ത ദിവസം twenty six November nineteen forty nine ആണ്. എന്നാൽ ഇത് നിലവിൽ വരുന്നത് അല്ലെങ്കിൽ എൻഫോഴ്സ് ചെയ്യപ്പെടുന്നത് നമ്മുടെ റിപ്പബ്ലിക് ഡേയുടെ അന്നാണ്, twenty six January nineteen fifty. അപ്പോൾ അന്ന് ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ആകെ എട്ട് ഷെഡ്യൂളേ ഉള്ളായിരുന്നു. എട്ട് ഷെഡ്യൂള്, ഇരുപത്തിരണ്ട് പാർട്സും പിന്നെ ത്രീ നയൻറ്റി ഫൈവ് ആർട്ടിക്കിൾസും. എന്നാൽ ഇന്ന് പല അപ്ഡേഷൻസും അല്ലെങ്കിൽ പല അമെൻമെൻറ്റ്സിൻ്റെയൊക്കെ ശേഷം ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പന്ത്രണ്ട് ഷെഡ്യൂൾസ് ഉണ്ട്. പന്ത്രണ്ട് ഷെഡ്യൂൾസും ഇരുപത്തഞ്ച് പാർട്സുമാണ് ഉള്ളത്. അപ്പോൾ ഈ പന്ത്രണ്ട് ഷെഡ്യൂൾസിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ഷെഡ്യൂൾ എന്താണെന്ന് നോക്കാം. Name of the states and union territories and their extent. അപ്പോൾ നമ്മുടെ രാജ്യത്തുള്ള സ്റ്റേറ്റ്സ്, അതിൻ്റെ ബൗണ്ടറീസ്, അതിൻ്റെ ഏരിയ എത്ര വരുന്നു, ബോ ബോർഡേഴ്സ് ഏതൊക്കെയാണ്, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ഷെഡ്യൂളിൽ വരുന്നത്. സെക്കൻഡ് ഷെഡ്യൂളിൽ പറയുന്നത് provision in relation to allowances, privileges, emoluments of president, governors of state, speaker, deputy speaker etcetera. നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ് ഓഫീസേഴ്സിൻ്റെ അലവൻസസ്, അവരുടെ പ്രൊവിഷൻസ്, സാലറിയാണ് ബേസിക്കലി ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ സെക്കൻഡ് ഷെഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് ഷെഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത് the form of oaths or affirmations. ഇപ്പോൾ എലക്ഷൻ ജയിച്ച് ഒരു പോസ്റ്റിലേക്ക് വരുന്ന ഒരു പൊളിറ്റിക്കൽ ഒഫീഷ്യൽ പുള്ളി പറയേണ്ട ഓത്ത്, അഫർമേഷൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ തേർഡ് ഷെഡ്യൂളിൽ വരുന്നത്. ഫോർത്ത് ഷെഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത് provisions as to the allocation of seats in the Council of States. Council of States എന്നറിയപ്പെടുന്നത് നമ്മുടെ രാജ്യസഭയാണ്. അപ്പോൾ ഈ രാജ്യസഭയിലേക്കുള്ള സീറ്റ്സിൻ്റെ അലോക്കേഷനാണ് ഫോർത്ത് ഷെഡ്യൂളിൽ പറയുന്നത്. ഫിഫ്ത്ത് ഷെഡ്യൂളിൽ പറയുന്നത് provisions as to the administration and control of scheduled areas and scheduled tribes. Scheduled areas and scheduled ട്രൈബ്സിൻ്റെ ആ ഒരു ഏരിയ അലോക്കേഷൻ, അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, ഇതൊക്കെയാണ് ഫിഫ്ത്ത് ഷെഡ്യൂളിൽ പറയുന്നത്. സിക്സ്ത് ഷെഡ്യൂളിൽ provisions as to the administration of tribal areas in the states of Assam, Meghalaya, Tripura, Mizoram. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിലെ ട്രൈബൽ ഏരിയാസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ് സിക്സ്ത് ഷെഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. സെവൻത്ത് ഷെഡ്യൂളിൽ നമ്മുടെ കൺട്രിയുടെ ഫെഡറൽ സ്ട്രക്ചറിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് union list, state list and concurrent list. അപ്പോൾ എന്താണ് ഈ ഫെഡറൽ സ്ട്രക്ചർ? ഫെഡറൽ സ്ട്രക്ചർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണം മൊത്തം സെൻട്രൽ ഗവൺമെൻറ് മാത്രമല്ല നടത്തുന്നത്. സെൻട്രൽ ഗവൺമെൻറ് പല ഹൈറാർക്കി ആയിട്ടാണ്. സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്, അതേപോലെ നമുക്ക് താഴോട്ട് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അങ്ങനെ പല ലെവൽസ് ഓഫ് ഹൈറാർക്കി ഉണ്ട്. അപ്പം പവർ മൊത്തം സെൻട്രൽ ഗവൺമെൻറ്റിലല്ല ഇരിക്കുന്നത്. ലോസ്, നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം സെൻട്രൽ ഗവൺമെൻറ്റിന് മാത്രമല്ല സ്റ്റേറ്റ് ഗവൺമെൻറ് ഗവൺമെൻറ്റ്സിനും ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് രാജ്യത്തിൻ്റെ ഫെഡറൽ സ്ട്രക്ചർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഫെഡറൽ സ്ട്രക്ചർ പ്രകാരം നമുക്ക് യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറൻറ്റ് ലിസ്റ്റ് ഉണ്ട്. യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത് it refers to the various departments അല്ലെങ്കിൽ topics on which the central government can make laws. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് മാത്രം നിയമം ഉണ്ടാക്കാൻ പറ്റുന്ന ചില ടോപ്പിക്സ് ഉണ്ട്, ചില ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനെയാണ് യൂണിയൻ ലിസ്റ്റ് എന്ന് വിളിക്കുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് വിളിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സിന് മാത്രം നിയമം ഉണ്ടാക്കാൻ പറ്റുന്ന ടോപ്പിക്സാണ് ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത്. കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് രണ്ടുപേർക്കും സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സിനും നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ചില ഡിപ്പാർട്ട്മെൻറ്റ്സ് അല്ലെങ്കിൽ ചില ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനെയാണ് നമ്മൾ നമ്മുടെ കൺട്രിയുടെ ഒരു ഫെഡറൽ സ്ട്രക്ചർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫെഡറൽ സ്ട്രക്ചറിനെ കുറിച്ചാണ് ഈ സെവൻത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി എയ്ത്ത് ഷെഡ്യൂളിൽ list of recognised official languages. നമ്മുടെ ഭാരതത്തിലെ ഇരുപത്തിരണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജസ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ചാണ് ഈ എയ്ത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു ലാംഗ്വേജ് ആഡ് ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ആഡ് ചെയ്യപ്പെടുകയാണെങ്കിൽ it will be according to the eighth schedule. ഇനി നയൻത്ത് ഷെഡ്യൂളിൽ provisions as to the validation of certain acts and regulations. ഇപ്പോൾ ചില റെഗുലേഷൻസ് അല്ലെങ്കിൽ പുതിയ ആക്ട്സ്, അതിൻ്റെ വാലിഡേഷൻ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നയൻത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് നമ്മുടെ ഫസ്റ്റ് അമെൻമെൻറ്റ് ആക്ടിൽ വന്ന land reforms and abolition of zamindari system, അത് ഈ ഒരു ഷെഡ്യൂൾ പ്രകാരമാണ് നിലവിൽ വന്നത്. അപ്പോൾ ഈ ലാൻഡ് റിഫോംസ് എന്നുള്ള കാര്യം ഓർത്തോണം. അതായത് ജമീന്ദാരുകളിൽ നിന്നും ലാൻഡ് ലോഡ്സിൽ നിന്നും ലാൻഡ്, അഗ്രികൾച്ചറൽ ലാൻഡ് ഫാമേഴ്സിന്, അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അതാണ് ലാൻഡ് റിഫോംസിൽ ജമീ അബോളിഷൻ ഓഫ് ജമീന്ദാരി സിസ്റ്റത്തിലൊക്കെ വന്നിരുന്നത്. അപ്പോൾ അത് ഓർത്തോണം. Land reforms land reforms act വന്നിരുന്നത് ഈ നയൻത്ത് ഷെഡ്യൂൾ പ്രകാരമാണ്. ഇനി ടെൻത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത് provisions as to the disqualification on ground of defection, anti defection law. ഈ ഒരു പർട്ടിക്കുലർ കീവേഡ് വേണം ഓർത്തിരിക്കാൻ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല പ്രാവശ്യം എക്സാമിന് ചോദിച്ചിട്ടുമുണ്ട്. ആൻറ്റി ഡിഫെക്ഷൻ ലോ വരുന്നത് ഏത് ഷെഡ്യൂളുമായിട്ട് റിലേറ്റഡ് ആണെന്ന്. It is related to the tenth schedule. ഇനി എന്താണ് ഈ ആൻറ്റി ഡിഫെക്ഷൻ ലോ? പല പൊളിറ്റീഷ്യൻസും ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിന്നുകൊണ്ട് ഇലക്ഷൻ ജയിക്കും. പവറിൽ വന്ന് വന്നതിന് ശേഷം ഈ പാർട്ടി മാറുന്നു. അപ്പോൾ ഇത് കാരണം ഇവരുടെ ഈ സീറ്റ് നഷ്ടപ്പെടാനുള്ള ഒരു നിയമമാണ്. I mean ആ ഒരു സീറ്റ് അവർക്ക് നഷ്ടപ്പെടും ഈ ആൻറ്റി ഡിഫെക്ഷൻ ലോ പ്രകാരം. അപ്പോൾ ഇങ്ങനെ പവറിൽ വന്നതിന് ശേഷം പാർട്ടി പൊളിറ്റിക്കൽ പാർട്ടീസ് ചേഞ്ച് ചെയ്യാനുള്ള കാൻഡിഡേറ്റ്സിൻ്റെ ആ ഒരു ബിഹേവിയറിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ആൻറ്റി ഡിഫെക്ഷൻ ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ്, അതായത് ഡിസ്ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ടെൻത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. ലെവൻത്ത് ഷെഡ്യൂളിൽ the powers, authority and responsibilities of the panchayats. ഇപ്പോൾ പഞ്ചായത്ത് സിസ്റ്റത്തിൻ്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാമാണ് ലെവൻത്ത് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത്. It was added by the seventy third amendment amendment act of nineteen ninety two. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഞ്ചായത്ത് അത് ഏത് അമെൻമെൻറ്റ് ആക്ട് പ്രകാരമാണ് ഈ പഞ്ചായത്ത് സിസ്റ്റം നമ്മുടെ ഷെഡ്യൂളായി ഷെഡ്യൂളുമായിട്ട് ആഡ് ചെയ്യപ്പെട്ടത് എന്ന് ചോദിക്കുവാണെങ്കിൽ it is according to the seventy third amendment act of nineteen ninety two. ഇനി ട്വൽത്ത് ഷെഡ്യൂൾ, ഏറ്റവും അവസാനത്തെ ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്നത് the powers, authority and responsibilities of municipalities. ഇനി മുനിസിപ്പാലിറ്റീസിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ ഷെഡ്യൂൾ ആഡ് ചെയ്യപ്പെട്ടത് seventy fourth amendment act of nineteen ninety two പ്രകാരമാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷെഡ്യൂൾസ്. ഇനി ഇത് ഓർഡർ വൈസ് എങ്ങനെ പഠിക്കാം? അപ്പം ഈ പോളിറ്റി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമുക്ക് ഒരുപാട് ഷെഡ്യൂൾസും പാർട്സും ആർട്ടിക്കിൾസും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് പഠിക്കാനുള്ളൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് പല കോഡ് വേർഡ്സും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഈ കോഡ് വേർഡ്സ് ഓർത്തിരിക്കുവാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഓർഡർ ഓർഡറിൽ തന്നെ നമുക്ക് ഈ ഷെഡ്യൂൾസൊക്കെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൽ നമ്മുടെ ഷെഡ്യൂൾസ് ഓർത്തിരിക്കാനുള്ളൊരു കോമൺ ആയിട്ട് സ്റ്റുഡൻസ് യൂഷ്വലി യൂസ് ചെയ്യുന്നൊരു കോഡ് വേർഡ് കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ നമ്മളിത് പഠിച്ചു പോകാൻ നേരം നിങ്ങൾ കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില വേർഡ്സ് മാത്രം ഞാൻ ബോൾഡാക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കുറേ റെഡ് കളറിൽ കുറേ ആൽഫബറ്റ്സും കാണും. അപ്പോൾ അതൊന്നുകൂടെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു പോകാം. ഫസ്റ്റ് ഷെഡ്യൂളിൽ ടെറിട്ടറീസ് എന്നുള്ള വാക്ക് ഓർത്തിരിക്കണം. യൂണിയൻ ടെറിട്ടറീസ് അല്ലെങ്കിൽ യൂണിയൻ ആൻഡ് it's territories എന്നുള്ള വാക്കിൽ ടെറിട്ടറീസ് എന്നുള്ള വേർഡ് ഓർത്തിരിക്കുക. ടെറിട്ടറീസിൻ്റെ ആദ്യത്തെ ആൽഫബറ്റായ ടിയും ഓർത്തിരിക്കുക. സെക്കൻഡ് ഷെഡ്യൂളിലെ എമോള്യുമെൻറ്റ്സ്, അതായത് നമ്മുടെ പബ്ലിക് ഒഫീഷ്യൽസ് സാലറിയും കാര്യങ്ങൾ, അവരുടെ അലവൻസസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് ഷെഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എമോള്യുമെൻറ്റ്സ് എന്നുള്ള വാക്ക് ഓർത്തിരിക്കുക, അതിൻ്റെ ഇയും ഓർത്തിരിക്കുക. തേർഡ് ഷെഡ്യൂളിലെ ഓത്ത്സ് ആൻഡ് അഫർമേഷൻസിലെ എ, അഫർമേഷൻസിൻ്റെ എ ഓർത്തിരിക്കുക. ഇനി ഫോർത്ത് ഷെഡ്യൂളിലെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ്, അതായത് രാജ്യസഭ രാജ്യസഭ എന്നുള്ള വാക്ക് ഓർത്തോണം, ആർ എന്നുള്ള ആൽഫബറ്റും ഓർത്തോണം, രാജ്യസഭയുടെ ആർ. ഫിഫ്ത്ത് ഷെഡ്യൂളിൽ ഷെഡ്യൂൾഡ് ഏരിയാസ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബ്സിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആയിരുന്നു. അപ്പോൾ അതിൽ scheduled and areas and scheduled ട്രൈബ്സിൻ്റെ S ഓർത്തോളുക ഓർത്തോണം. സിക്സ്ത് ഷെഡ്യൂളിൽ നമ്മുടെ ട്രൈബൽ നോർത്ത് ഈസ്റ്റ് ഏരിയാസിൻ്റെ ട്രൈബൽ ഏരിയാസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആയിരുന്നു. അപ്പോൾ അവിടെ ഒ എന്നുള്ളൊരു വാക്ക് ഓർക്കണം.
അപ്പം മിസോറാമിൻ്റെ ഒ ഓർത്താലും മതി, അങ്ങനെ കണക്ട് ചെയ്താലും മതി. സെവൻത്ത് ഷെഡ്യൂളിൽ നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എഫ് എന്നുള്ള ഫെഡറൽ എന്ന വാക്കിൻ്റെ എഫ് എന്നുള്ളത് ഓർത്തോളുക. എയ്ത്ത് ഷെഡ്യൂളിൽ നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒഫീഷ്യലിൻ്റെ ഒ എന്നുള്ള ആൽഫബറ്റ് ഓർത്തോളുക. നയൻത്ത് ഷെഡ്യൂളിൽ നമ്മുടെ ലാൻഡ് റിഫോംസ് ആക്ട് വരുന്നത് നയൻത്ത് ഷെഡ്യൂൾ പ്രകാരമാണ്. അപ്പോൾ ലാൻഡ് റിഫോംസിൻ്റെ എൽ ഓർത്തോളുക. ടെൻത്ത് ഷെഡ്യൂളിൽ ആൻറ്റി ഡിഫെക്ഷൻ ലോ അല്ലെങ്കിൽ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന വാക്കുകൾ വേണം ഓർക്കാൻ. അപ്പോൾ അതിൻ്റെ ഡി എന്നുള്ള ആൽഫബറ്റ് ഓർക്കണം. ലെവൻത്ത് ഷെഡ്യൂളിൽ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ചുള്ളതാണ് ലെവൻത്ത് ഷെഡ്യൂളിൽ വരുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പി ഓർത്തോണം. ട്വൽത്ത് ഷെഡ്യൂളിൽ മുനിസിപ്പാലിറ്റീസിൻ്റെ എമ്മും ഓർത്തോണം. അപ്പോൾ ഇത്രയും ആൽഫബറ്റ്സ് എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു കോഡ് വേർഡ് ഉണ്ടാക്കാം, tears of old P M. അതിലെ ടി വരുന്നത് territories of the first schedule, E വരുന്നത് emoluments of the second schedule, A വരുന്നത് affirmations of the third schedule, R വരുന്നത് രാജ്യസഭയായിരുന്നു, എസ് വരുന്നത് ഷെഡ്യൂൾഡ് എന്നുള്ള വാക്കായിരുന്നു, ഒ വരുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിൻ്റെ ട്രൈബൽ ഏരിയാസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആയിരുന്നു വരുന്നത്, എഫ് വരുന്നത് ഫെഡറൽ സ്ട്രക്ചർ, വീണ്ടും ഒ വരുന്നത് ഒഫീഷ്യൽ ലാംഗ്വേജസ്, എൽ വരുന്നത് നമ്മുടെ ലാൻഡ് റിഫോംസ് ആക്ട് അതായിരുന്നു വരുന്നത്, ഡി വരുന്നത് ആൻറ്റി ഡിഫെക്ഷൻ ലോ അല്ലെങ്കിൽ ഡിസ്ക്വാളിഫിക്കേഷൻ എന്ന ടേം ഓർത്താലും മതി, പി വരുന്നത് പഞ്ചായത്ത് സിസ്റ്റം, എം വരുന്നത് മുനിസിപ്പാലിറ്റീസ്. അപ്പോൾ അതേ ഓർഡറിൽ തന്നെ നമുക്ക് ഈ ഒരു കോഡ് വേർഡ് ഓർത്താൽ നമുക്ക് ഷെഡ്യൂൾസ് എല്ലാം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെഡ്യൂൾസ് എന്നുള്ള ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.